എല്ലാവർക്കും Suraj vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ് പറയാം. അപ്പോൾ തൊടുകുറി നൂറ് ശതമാനം സത്യമായിട്ട് വരാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഇത് ലോജിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് ജസ്റ്റ് ഒന്ന് തൊടുകുറി നമുക്ക് ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രമായിട്ട് ചിന്തിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് മഹാഭദ്രകാളിയും അതുപോലെ തന്നെ മഹാദേവനാണ്. അവന് ഭദ്രകാളി എന്ന് പറഞ്ഞ രൗദ്രഭാവത്തിലുള്ള ഭദ്രകാളിയും അതുപോലെ തന്നെ ശാന്തസ്വരൂപനും ധ്യാനനിരതനുമായിട്ടിരിക്കുന്ന മഹാദേവൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടിലേതെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം പതിഞ്ഞ ഒരു ചിത്രം നിങ്ങളുടെ മറ്റൊന്ന് മനസ്സിലേക്ക് പതിഞ്ഞ ആ ചിത്രത്തെ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിൽ കരുതുക. അപ്പം നിങ്ങൾ മനസ്സിൽ ഒരു ദേവതനെ കണ്ടു എന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് മഹാദേവൻ്റെ ചിത്രം മനസ്സിൽ വിചാരിച്ചിട്ടുള്ള അവരെ കുറിച്ചിട്ടാണ് പറയുക. ശാന്തസ്വരൂപമായിട്ടുള്ള ധ്യാനനിരതനായിട്ടിരിക്കുന്ന മഹാദേവനെ കുറിച്ചിട്ടുള്ള ചിത്രം തിരഞ്ഞെടുത്തിട്ടവരെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. പുറമേ നിങ്ങൾ ശാന്തനാണെങ്കിലും ഉള്ളിൽ ഭയങ്കര ദേഷ്യമുള്ളവരും ചിന്തിക്ക ചിന്ത ഉള്ളവരായിരിക്കും, അത് ഉയർന്ന ചിന്താഗതി ഉള്ളവരായിരിക്കും. അതുപോലെ തന്നെ മനസ്സ് ഒരു സമുദ്രം പോലെ ആയിരിക്കും. ഒരുപാട് കാര്യങ്ങളും വികാരങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു മനസ്സാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ സ്നേഹത്തിന് ഒരുപാട് വില കൊടുക്കുന്ന ഒരു വിട വില കൊടു വില കൊടുക്കുന്നവരായിരിക്കും നിങ്ങളും. അതുപോലെ വീട്ട് വീട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്ന, രാത്രി ഒന്ന് പകലൊന്നും ഇതാകാതെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നിങ്ങളുടെ സൗഹൃദം കിട്ടുന്നത് തന്നെ മഹാഭാഗ്യമാണ്, ഭാഗ്യം തന്നെയാണ്. നിങ്ങളുടെ നിങ്ങൾ ആരെയും ചതിക്കുകയോ മുതലെടുക്കുകയോ അതുപോലെ തന്നെ സംസാരം കൊണ്ട് പോലും മുതലെടുക്കുകയില്ല. അതുപോലെ തന്നെ സംസാരം സൗമ്യം സൗമ്യമായിട്ടായിരിക്കും. അതുപോലെ തന്നെ പതിഞ്ഞ സ്വരത്തിലായിരിക്കും നിങ്ങൾ സംസാരിക്കുക. മറ്റുള്ളവർക്ക് വിഷമം മറ്റുള്ളവരുടെ വിഷമം നിങ്ങൾ കേട്ടിട്ട് അതിനൊരു ആശ്വാസം കണ്ടെത്തുന്നതിന് പരമാവധി നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഒന്ന് കാര്യം കൂടി പറയാം. മുന്നുള്ള വീഡിയോസിൽ ഫോൺ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം മഴറ്റു മടക്കുംഭാഗത്ത് കരുനീലി മഠത്തിൽ അമ്മയുടെ അമ്മയ്ക്കിരിക്കാനുള്ള ഒരു സ്ഥലം മേടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ജനുവരിയിൽ മേടിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളൊക്കെ നൽകുക. ഗൂഗിൾ പേ നമ്പറൊക്കെ മുന്നുള്ള വീഡിയോസിൽ കൊടുത്തിട്ടുണ്ടാകുമ്പോൾ തരാൻ താല്പര്യമുള്ളവർ എന്തെങ്കിലുമൊക്കെ അയക്കുക. അപ്പോൾ നിങ്ങളുടെ വീട് പണി നടക്കാത്തതോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് ഏറ്റവും ഉത്തമമായിരിക്കും. ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. ശത്രുദോഷങ്ങളൊക്കെ മാറുന്നതിന്, ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിന്, അമ്മേനെ ഇഷ്ടം ഉള്ള എല്ലാ ഭക്തജനങ്ങളും നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളൊക്കെ നൽകുക താല്പര്യമുള്ളവർ. ഓക്കെ, അപ്പം നിങ്ങൾ മഹാദേവൻ തിരഞ്ഞെടുത്തവരാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ സഹായത്തിൻ്റെ പകുതി പോലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്തൊരവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടായിരിക്കുക. ജീവിതത്തിൽ പലതവണ നിങ്ങൾ വീണു പോയിട്ടുണ്ടാകാം. ഒന്നെങ്കിൽ അസുഖം മൂലം അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് പോയിട്ടുണ്ടാകും. എന്നാലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നിങ്ങൾ എല്ലാത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരുന്നതായിട്ടുള്ളൊരു ഇതുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഒരു മനസ്സിൻ്റെ ഒരു ഇതാണ്, ഞാൻ കാരണം ഒരാളും ബുദ്ധിമുട്ട് അനുഭവിക്കരുത്, അല്ലെങ്കിൽ ഞാൻ കാരണം ഒരാളും വിഷമിക്കരുത് എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. നിങ്ങളൊരു കൂട്ടുകാരനോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയോ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് നിങ്ങളെ കൈപിടിച്ച് മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ടൊരു സുഹൃത്ത് ആരെങ്കിലുമൊക്കെ വരുന്നതായിരിക്കും. അതാണ് thodukuri ശാസ്ത്രമായിട്ട് പറയാനുള്ളത്. മഹാദേവനെ ചിന്തിച്ചവരുടെ. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഭദ്രകാളി അമ്മയെ മനസ്സിൽ വിചാരിച്ചിട്ടിരിക്കുന്ന ആണ്. രൗദ്രഭാവത്തിലുള്ള മഹാഭദ്രകാളി അമ്മയുടെ രൗദ്രം തന്നെയാണല്ലോ. അപ്പോൾ ശത്രുക്കളെയൊക്കെ നിഗ്രഹിക്കുന്നതിനൊക്കെ നല്ലൊരു സമയമാണ്. നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന വിയർപ്പുമുട്ടലുകളൊക്കെ മാറിക്കിട്ടുന്നതും സമയമാണ്. പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ലഭിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ വരുന്നത്. അപ്രതീക്ഷിതമായി ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാം ഈ അടുത്ത് തന്നെ. ഒന്നെങ്കിൽ ഒരു പത്ത് ദിവസത്തിലോ അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിലൊക്കെ സംഭവിക്കാം. ഒന്നെങ്കിൽ ഒരു ജോലി സംബന്ധമായ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് അല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങൾ ഒക്കെ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവാം നിങ്ങൾക്ക്. അതുകൊണ്ടാണ് പത്ത് ദിവസത്തെ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന ഇതാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ. ആത്മവിശ്വാസം, നിങ്ങളുടെ കഴിവ്, ആത്മവിശ്വാസം കൂടുകയും അതുപോലെ നിങ്ങളുടെ കഴിവ് വർദ്ധിക്കുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ വാക്കുകളൊക്കെ അംഗീകരിക്കുകയൊക്കെ ചെയ്യും. നിങ്ങളെ അകറ്റിയവർ അടുത്ത് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കുകളൊക്കെ കേൾക്കാനായിട്ട് താല്പര്യപ്പെട്ടവർ തിരിച്ചു വരുന്നതാണ്. വീട് പണി, അതുപോലെ തന്നെ കേസ്, വിവാഹ കാര്യങ്ങളൊക്കെ തീർപ്പാകാനും, നമ്മൾ ഒരുപാട് കാലത്ത് കേസിനൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് കിട്ടാനും, അല്ലെങ്കിൽ വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്ന് അതൊക്കെ നടക്കുവാനും, വിവാഹങ്ങളൊക്കെ മുടങ്ങിക്കിടന്ന് ആലോചിച്ചിട്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവർ വീണ്ടും ചിന്തിക്കാനുള്ള ഒരു സമയമാണ്. വരുന്ന വെല്ലുവിളികളൊക്കെ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഏറ്റെടുത്തോളൂ. അത് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട്, ദേവിയുടെ അനുഗ്രഹം കൊണ്ട്, ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്കതൊക്കെ മാറിക്കിട്ടുന്നതാണ്. സുഹൃത്തുക്കൾ വഴി നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കൾ വരുമ്പോൾ നമുക്ക് സുഹൃത്തുക്കളുടെ ഇതിൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ അല്ലെങ്കിൽ ഒരു കൂട്ടായ സാ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഒരു ലോണൊക്കെ എടുത്ത് നിങ്ങൾക്ക് കൂട്ടായ ഒരു സംരംഭങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, എന്തെങ്കിലും കലഹമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടുന്നൊരു സമയമായിരിക്കും ഇനി അങ്ങോട്ട് രണ്ടാഴ്ചക്കുള്ളിൽ ഇതൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങൾ വടക്കും ഭാഗത്ത് കരുനീലി മഠത്തിലെ ദേവിയുടെ നിങ്ങളുടെ ദുരിതങ്ങൾ, ആപത്തുക്കൾ, ജോലികൾ, ജോലി സംബന്ധമായ കാര്യങ്ങൾ, വിവാഹ തടസ്സങ്ങൾ ഒക്കെ, അല്ലെങ്കിൽ നമുക്കൊരു വീട് മേടിക്കാനായിട്ട് പറ്റുന്നില്ല, ജീവിതകാലം മുതൽ ജനിച്ച കാലം മുതൽ ഞങ്ങൾ ഇതുപോലെ വാടകയ്ക്ക് നടക്കുന്ന അങ്ങനെയുള്ളവരൊക്കെ ഭഗവതിയുടെ ഒരു അടി മണ്ണ് മേടിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നൂറ്റൊന്ന് രൂപ അതിൽ കൂടുതലോ സംഭാവനയൊക്കെ തന്ന് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അതിനകത്ത് ജനുവരിയിലാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്ന സംഭാവനകളൊക്കെ നിങ്ങൾ അയയ്ക്കുക. മുന്നുള്ള വീഡിയോസിൽ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഭദ്രകാളി അമ്മയുടെയും മഹാദേവൻ്റെയും പേരിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.